ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഞാനിന്നിവിടെ എന്താണ് രാവിലെ ഒരു 4 മണി അല്ല 5 മണിയൊക്കെ ആയപ്പം വെളുപ്പിനെ എണീച്ചിട്ട് കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. രാവിലത്തെ പലഹാരമൊക്കെ നേരത്തെ ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു 2-2.5 ഗ്ലാസ്സോളം വെള്ളം വെച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് തിളപ്പിച്ചിട്ട് ഞാൻ എന്താണ് ആദ്യം ഗോതമ്പ് പൊടിയും പിന്നെ മൈദാപ്പൊടിയും ഇട്ട് മിക്സ് ചെയ്ത് എല്ലാം കുഴച്ച് വെച്ചു. കാരണം ഗോതമ്പ് പൊടി എന്ന് വെച്ചാൽ ഇവിടെ ആട്ടയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആട്ട മാത്രം നമ്മൾ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി വലിയ ഹാർഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മൈദാപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുത്തത്. ഇനി നമുക്കത് ആറുമ്പോൾ നമുക്ക് അയച്ചെടുത്താൽ മതി. അപ്പോൾ എന്താണ് ബാക്കിയുള്ള മൈദാപ്പൊടി പാക്കറ്റിലായിരുന്നു, അത് ഞാൻ കുപ്പിക്കകത്തോട്ട് ഈ കുപ്പിയിൽ ഞാൻ മൈദാപ്പൊടി എടുത്തിട്ട് എന്താണ് കിറ്റിലിരുന്നത് ഞാൻ കുപ്പിയിലോട്ടിട്ടെല്ലാം അടച്ചെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ ഈ വെട്ടം ഇല്ലാതിരിക്കുന്നതെന്ന് വെച്ചാൽ വെളുപ്പിനെ 5 മണിക്ക് ഉള്ള പിന്നെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വലിയ വെട്ടം, വെയിലും വെട്ടവും വെളിച്ചമൊന്നും ഇല്ലാത്തത്. പിന്നെന്താണ് മുട്ട റോസ്റ്റ് ചെയ്യാൻ വേണ്ടി മുട്ടയൊക്കെ ഞാൻ ആദ്യമേ പുഴുങ്ങി വെച്ചിരുന്നു. പിന്നെ അപ്പോൾ ഇവിടെ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഞാൻ മോന് സ്കൂളിൽ പോകണം, മോന് മാത്രമേ ഉള്ളൂ ഇന്ന് സ്കൂളിൽ. അപ്പം പിന്നെ വെളുപ്പിനെ എണീച്ച് രാവിലത്തെ ഫുഡാക്കി കഴിഞ്ഞാൽ 7 മണിക്ക് മോന് പോകണം. അപ്പോൾ അതിനുള്ളിൽ ഫുഡാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഉച്ചയ്ക്കും കഴിക്കാമല്ലോ. ചപ്പാത്തി ആകുമ്പോൾ ഒരിച്ചിരി കട്ടിക്ക് കിടന്നോളും. അപ്പോൾ അതുകൊണ്ട് ഉച്ചക്കലത്തേക്കും കൂടെ ചേർത്ത് സ്കൂളിൽ കൊടുത്തു വിടാനും കൂടെ കരുതിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെളുപ്പിനെ എണീച്ച് ചപ്പാത്തിയും മുട്ട റോസ്റ്റും ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ എന്താണ് മുട്ട എല്ലാം പുഴുങ്ങിയെല്ലാം വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ തോടെല്ലാം ആറിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് തോടൊക്കെ ഉരിച്ച് റെഡിയാക്കി എടുക്കാമെന്ന് കരുതി പച്ചവെള്ളത്തിലിട്ട് തണുപ്പിച്ചിട്ട് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ പിന്നെ നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം. അതായത് സവാളയൊക്കെ അരിഞ്ഞെടുക്കണം. മാവ് ഞാൻ ഒരു സാലയ്ക്കകത്തോട്ടിട്ട് ആറ്റാൻ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് നല്ല ചൂട് സാധനമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കൈയിട്ടാൽ കൈ പൊള്ളും. അപ്പോൾ പിന്നെ സവാള വഴറ്റുന്നത് പിന്നെ ഞാൻ എന്താണ് ആദ്യമേ സവാള വഴറ്റാനൊക്കെ ഇട്ടത് കൊണ്ട് ഞാനതൊന്നും കാണിച്ചിട്ടില്ല. സവാളയും തക്കാളിയും കൂടെ അരിഞ്ഞ് വഴറ്റാൻ വെച്ച് എണ്ണയും ഉപ്പും ഒഴിച്ച് വഴറ്റാൻ വെച്ച് വഴണ്ട് വന്നതിന് ശേഷം അതിലോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന്, പെരുംജീരകപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, പിന്നെ ഗരം മസാല, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം അതിൻ്റെ ആ ഒരു പൊടിമണം എല്ലാം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉടച്ച് റെഡിയാക്കി എല്ലാം ആവശ്യത്തിനുള്ള ഗ്രേവി ആക്കാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ വേവിച്ച മുട്ട ഇട്ട് കൊടുത്ത് കുറച്ച് നേരം വേവിക്കാൻ വെക്കുക. ആ മുട്ടയ്ക്കകത്തും കൂടെ ആ സത്ത്, മുട്ടക്കറിയുടെ സത്ത് പിടിക്കാൻ വേണ്ടി ഒന്ന് മുട്ടയും കൂടെ ഇട്ട് അടച്ച് വെച്ച് വേവിക്കുക. പിന്നെ അതിനകത്ത് നമ്മളൊന്ന് എന്താണ് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് കറിവേപ്പില ഇടാം, മല്ലിയില ഇടാം, എന്ത് വേണമെങ്കിലും അല്ല, കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇടാം, പുതിനയും വേണമെങ്കിൽ ഇടാം. അങ്ങനെ അതെല്ലാം ആക്കി പാകത്തിന് ഉപ്പും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ. പിന്നെ വേണമെങ്കിൽ ഓയിൽ ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം തന്നെ എന്തോരം എണ്ണയാണ് നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലുന്നത് അല്ലേ, വെളിച്ചെണ്ണ. ഇപ്പോൾ ഓരോന്നിനും ഓരോന്നിനും ഇങ്ങനെ എടുത്തെടുത്ത് ഇച്ചിരി ഇച്ചിരി എന്ന് പറഞ്ഞാലും ഒരു നല്ലൊരളവിൽ നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലുന്നുണ്ട് എണ്ണ. പിന്നെ അതിൻ്റെ കൂടെ പിന്നെയും പിന്നെയും ഒഴിച്ചെന്തിനാ വെറുതെ വയ്യായി ഉണ്ടാക്കി വെക്കുന്നത് അല്ലേ? അല്ലേ തന്നെ ഒത്തിരി അസുഖങ്ങളുണ്ട്. പനിയാണെങ്കിൽ എപ്പോഴും ശ്വാസം മുട്ടലും വിഷയങ്ങളും അങ്ങനെ അങ്ങനെ നമുക്ക് മാറി മാറി എന്നും വയ്യാഴികളാണ്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ വീണ്ടും വയ്യാഴിയെ വലിച്ചു വെക്കുന്നത് എന്തിനാണ്? അപ്പം നമ്മുടെ മുട്ടക്കറി അങ്ങ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അപ്പോഴേക്കും നമ്മുടെ മാവ് കുഴച്ച് വെച്ചതെല്ലാം ഒരുവിധം ആറിയിട്ടുണ്ട്. ഇനി നമുക്കതങ്ങോട്ട് ഇച്ചിരി പച്ചവെള്ളവും കൂടെ എടുത്ത് വെച്ച് കുതിർത്തി കുതിർത്തി അങ്ങോട്ട് നന്നായിട്ട് പിടിച്ച് അയച്ചെടുക്കാം. പക്ഷേ ഞാൻ ഇത് ഇച്ചിരി കട്ടിയായിപ്പോയി, ഹാർഡായിപ്പോയി കേട്ടോ. അത് കാരണം ഭയങ്കരമായിട്ട് പ്രയാസപ്പെട്ടു അയച്ചെടുക്കാനും. പിന്നെ ഒരുവിധം അയച്ചെടുത്തു. അപ്പം ഞാൻ ചപ്പാത്തി പലകയിൽ പരത്തിയാ ചപ്പാത്തി ചുടുന്നത്, പരത്തിയെടുക്കുന്നതും ചുട്ടെടുക്കുന്നതുമൊക്കെ. പക്ഷേ രാവിലെ ഞാൻ ധൃതിക്ക് മോന് സ്കൂളിൽ വിടാൻ വേണ്ടി മാത്രം പ്രസ്സിൽ നെക്കി കുറച്ചെടുത്തിട്ട് പിന്നെ അവന് സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് പിന്നെ ബാക്കിയെല്ലാം പരത്തി പരത്തി എടുത്തത്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ പരത്തുന്നതും ഒറോട്ടി വിടുന്നതും ഒന്നും കാണിച്ചില്ല, ടൈം കിട്ടിയില്ല. പിന്നെ ഞാൻ ഉച്ചക്കലത്തേക്ക് ഉള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് തേങ്ങ, ഈ എന്താണ് ഉണക്കത്തേങ്ങ എന്ന് പറയുമല്ലോ, ഈ തേങ്ങ കിടന്ന് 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 കിടന്നങ്ങ് ഉണങ്ങി അത് ഇച്ചിരി ചെറിയ മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കഴന്ന് വന്നതുകൊണ്ട് തേങ്ങ തിരുമാൻ പറ്റത്തില്ല. അപ്പോൾ അതെന്തെടുത്ത് അത് പൂള് ഞാൻ ഡപ്പാക്കകത്താക്കി ഫ്രിഡ്ജ് വെച്ചിരുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് പിന്നെ മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുത്ത് മൊത്തത്തിലെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്ത് അതിനകത്തോട്ട് നമ്മൾ എന്താ ഇപ്പം ഉണ്ടാക്കാനുള്ള ഉദ്ദേശം ചമ്മന്തിപ്പൊടിയാട്ടാ. അപ്പം അതിന് വേണ്ടി നമ്മൾ ഇന്നാളത് ചെയ്തതാണ്, സെയിം അത് തന്നെയാണ്. പിന്നെ ഫ്രൈ പാനിൽ പിന്നെ തേങ്ങാപ്പീര ഇട്ട്, ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ട് തേങ്ങാപ്പീര ഇട്ട് കൊച്ചുള്ളി 5-6 കൊച്ചുള്ളി ഇട്ട് ഉണക്കമുളകും 2-3 എണ്ണം മുറിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കുരുമുളകും ഇട്ട് ഒരല്പം ഇഞ്ചിയും കൂടെ തേങ്ങാപ്പീരയുടെ കൂടെ വറുക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിക്കകത്തിട്ടങ്ങ് അടിച്ചെടുത്താൽ മതി. കഴിഞ്ഞ ദിവസം ഞാനത് കാണിച്ച് ഏതോ ഒരു വീഡിയോയ്ക്കകത്തുണ്ടത്.
നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് മാത്രം മതി. നല്ല എരിവ്, കുരുമുളകിൻ്റെ നല്ല എരിവൊക്കെ ഉണ്ട്. അതും പച്ചമോരും ഉണ്ടെങ്കിൽ അടിപൊളി. അതുകൊണ്ട് ഞാൻ ഇന്ന് പച്ചമോരും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചമ്മന്തിയാക്കി. പിന്നെന്താണ്, ചമ്മന്തി വറുത്ത് വെച്ച് ഇനി അത് മിക്സിക്കകത്ത് അടിച്ചെടുത്താൽ മതി. അതിപ്പം ആറാതെ നമുക്ക് അടിക്കാനൊക്കത്തില്ലല്ലോ. അപ്പോഴേക്കും ഞാൻ ഇച്ചിരി അച്ചിങ്ങാപ്പയർ കിടന്നിരുന്ന് അതൊന്ന് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ച് അത് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുമായിരുന്നു. അതും എന്താണ് ചട്ടിക്കകത്ത് കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെന്തങ്ങാലിപ്പോവും. കുറച്ച് വെള്ളം, കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് ചെറിയ തീയിൽ അവിടെ കിടന്നതങ്ങ് വേകട്ടെ. വെന്ത് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് കങ്ങത്തില്ല. കാരണം വെച്ചാൽ ഓയിൽ ഒഴിച്ചത് കൊണ്ട് പെട്ടെന്ന് കങ്ങത്തില്ല. ഇനി അഥവാ കങ്ങിയാലും ചെറിയൊരു കങ്ങലേ വരത്തുള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം എനിക്കങ്ങനെ വന്നിപ്പം ഒന്ന് ഇച്ചിരി അടി പിടിച്ചു, എന്നാലും വേറെ പ്രശ്നമൊന്നുമില്ല, അങ്ങ് കരിഞ്ഞതായിട്ടൊന്നുമില്ല. ഓയിൽ ഒഴിച്ചത് കൊണ്ടേ അങ്ങ് കരിഞ്ഞില്ല. അപ്പം എന്താണ്, നമ്മൾ ചമ്മന്തി എല്ലാം ആറി അത് ഞാൻ മിക്സിക്കകത്തൊന്ന് അടിച്ചെടുത്ത് അതൊരു ഡപ്പായ്ക്കകത്തോട്ട് മാറ്റി. ഇനി നമുക്ക് അച്ചിങ്ങായും കൂടെ മെഴുക്ക് എല്ലാം റെഡിയാണോ എന്ന് നോക്കാം. ഇത്രയൊക്കെ ഉള്ളു. വളരെ പിന്നെ ഈസി ആയിട്ടുള്ള ചെറിയ ചെറിയ വിഭവങ്ങൾ കൊണ്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിച്ചു കൂട്ടി. എന്താണ്, മീനും മീൻകറിയും മീൻ പൊരിച്ചതും ഒന്നും ഉണ്ടാക്കിയില്ല. കാരണം വൈകിട്ട് ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ബിരിയാണി കൊണ്ട് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ട് വേറെ മീനൊന്നും ഞാൻ എടുത്തില്ല. മീൻ നമ്മുടെ മത്തിയാണല്ലോ സ്റ്റോക്ക്, അത് ഞാൻ എടുത്തില്ല, അത് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെന്താണ്, അപ്പം ഇവിടെ എല്ലാവരും പറഞ്ഞു ഓറഞ്ച് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ഓറഞ്ചിരുന്ന്, അപ്പോൾ എനിക്കൊന്ന് ഓറഞ്ചിനിപ്പോൾ ഇച്ചിരി വിലക്കുറവാണെന്ന് തോന്നുന്നു. അപ്പം എന്നാൽ ജ്യൂസ് അടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ 3-4 ഓറഞ്ച് എടുത്ത് എന്നാ പഞ്ചാരയൊക്കെ ഇട്ട് ജ്യൂസ് അടിച്ച്. അപ്പോൾ ഉച്ചയല്ലേ, നല്ല ദാഹമുണ്ട് എല്ലാവർക്കും. എല്ലാവർക്കും ഓരോ ഗ്ലാസ് വെച്ച് കൊടുത്തു. ഞാനും കുടിച്ചു, ബാക്കി വന്നത് ഞാനും കുടിച്ചു. അങ്ങനെയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അച്ചിങ്ങ ഏകദേശം വെന്തു. ഇച്ചിരി ഒന്ന് അടി പിടിച്ചു കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തപ്പം നോ പ്രോബ്ലം, അതങ്ങ് മാറി. അങ്ങനെ നമ്മുടെ അച്ചിങ്ങ പയറും മെഴുക്ക് പുരട്ടി ചമ്മന്തിപ്പൊടിയും എന്താണ് ആക്കിയേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ കൂടെ ഒരു കോമ്പിനേഷനായിട്ട് നമ്മൾ പച്ചമോരുണ്ടാക്കുന്നുണ്ട്. പച്ചമോരിനായിട്ട് ഞാനൊരു 5-6 കൊച്ചുള്ളി ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി പച്ചമുളക് ഒന്നും ഇടുന്നില്ല, കാരണം ഇതെല്ലാം ഫ്രിഡ്ജിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് തണുപ്പ് പറ്റത്തില്ല. അപ്പം നമ്മുടെ വെളിയിലിരിക്കുന്ന തണുപ്പില്ലാത്ത സാധനം മാത്രം വെച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പച്ചമുളകും എടുത്തില്ല, ഇഞ്ചി എടുത്തില്ല, ഒന്നും എടുത്തില്ല. ഈ കൊച്ചുള്ളി മാത്രം ചതച്ചിട്ട് മോരും ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് എല്ലാം റെഡിയാക്കി. പിന്നെ കറിവേപ്പിലയും കൂടെ ഞാൻ ചതച്ചിടുന്നുണ്ട്. നല്ലതാണ് കറിവേപ്പില, അതുപോലെ ഇടുന്നതിനെക്കാട്ടി നല്ലതാണൊന്ന് ചതച്ചിടുന്നത്. നല്ല നാടൻ കറിവേപ്പില ആയതുകൊണ്ട് നല്ല ഗുണമാണ് ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു.
അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെ ഉള്ളു. പിന്നെ ഞാൻ എന്താണ് വേറെ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല, ഇതൊക്കെ കൊണ്ട് ചോറ് കഴിച്ചു കൂട്ടി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.